2006-7 കാലഘട്ടത്തിൽ എനിക്ക് ഈശോ മനസ്സിലാക്കി തന്ന ഒരു കാര്യമാണ് മണ്ണിൻ്റെ ഘടനയിലും ഗുണത്തിലൊക്കെ വലിയ വലിയ വ്യത്യാസം വരുന്നതായിട്ടുള്ള ഒരു സംഭവം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീടിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള വലിയ പാറക്കെട്ടുകളിൽ ചില വലിയ ഒറ്റക്കല്ലുകളും വലിയ വിശാലമായ പാറകൾ യാതൊരുവിധ മഴയോ മഞ്ഞോ കാറ്റോ ഒന്നും വളരെ ശാന്തമായിരിക്കുന്ന കാലാവസ്ഥയിൽ തനിയെ പിളർന്ന് താഴേക്ക് വീഴുന്നു. ഈ കാഴ്ച എന്നെ സത്യത്തിൽ ആശ്ചര്യപ്പെടുത്തി. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? ഇതിങ്ങനെ സ്വാഭാവികമായിട്ട് അങ്ങനെ പെട്ടെന്ന് സംഭവിക്കേണ്ട കാര്യമില്ല. കാരണം അത്രയ്ക്കും ശക്ത നല്ല കരിമ്പാറ കരിങ്കല്ല് ആയിട്ടുള്ള പാറക്കെട്ടുകളാണ് അതൊക്കെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഭൂമിയിൽ വലിയ മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഭൂമിയുടെ അല്ലെങ്കിൽ മണ്ണിൻ്റെയൊക്കെ ഘടനയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. മണ്ണിൻ്റെ ഗുണമേന്മ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ആ കരുത്ത്, പ്രകൃതിയുടെ ആ കരുത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലായി. അതുപോലെ തന്നെ എന്നെ ആശ്ചര്യപ്പെടുത്തുകയും ചിന്തിപ്പിച്ച വേറൊരു സംഭവം ഉണ്ടായി. എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഒരു മൺതിട്ട ഒരു ചെറിയ മഴ പെയ്തപ്പോഴത്തേക്കും ആ മൺതിട്ട മുഴുവൻ ഇടിഞ്ഞ് താഴേക്ക് വീണു. ഏതാണ്ട് അരിപ്പൊടി പോലെ വളരെ നൈസായിട്ടാണ് ആ മണ്ണിൻ്റെ ഘടന കണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായത്, മണ്ണിൻ്റെ ഗുണമേന്മയെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഇതൊക്കെ യേശുവിൻ്റെ വരവിൻ്റെ ഒരു മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ലക്ഷണങ്ങളായിട്ട് ഞാൻ അന്ന് മനസ്സിലാക്കി. തുടർന്ന് നമുക്കിന്ന് കാണാം, നിസ്സാര മഴയ്ക്ക് എവിടെയെല്ലാമാണ് പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുന്നത്, അല്ലെങ്കിൽ വലിയ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ഒക്കെയായിട്ട് എന്തുമാത്രം നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. അത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകമെമ്പാടും ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളുണ്ടാവുകയും മണ്ണിനും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രകൃതിയുടെ ആ ഘടനയ്ക്ക് തന്നെ വലിയ മാറ്റങ്ങൾ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതും 2006-2007 കാലഘട്ടത്തിൽ ഈശോ എനിക്ക് മുൻകൂട്ടി കാണിച്ചു തന്ന ചില യുഗാന്ത്യ ലക്ഷണങ്ങളിൽ ഒന്നാണ്.